ഇതേ ഇത് ഓടക്കുഴല. ഇത് പുതിയ പാമ്പല്ല വരിക, പോത്തോ മൂരിയൊക്കെ ഓടി വരും. ഹിന്ദു സമുദായത്തിലെ കൃഷ്ണ ഭഗവാന്റെ കയ്യിലില്ലേ ഓടക്കുഴല്, അത് കന്നുകാലികൾക്കാണ് ഇഷ്ടം. അതേപോലെ പാമ്പിന് മകിടി വേണം. പക്ഷെ മകിടി ഞാൻ കൊടുത്തിട്ടില്ല. അതിവിടെ അങ്ങനെ ആയതാണ്. ഒന്ന് പൊക്കി നോക്കാട്ടോ, പൊക്കിക്കോ.
എടാ എടാ മോനെ,
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല തുണി പൊക്കുക.
എടാ എങ്ങനെയാണ് തുടി പോക്ക്?
തുണി പൊക്കുമ്പോ ഞാൻ ഞാൻ കാണിച്ചു തരാം. ഒറിജിനൽ ആണോന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം, ഡൗട്ടിലൊന്ന് നോക്കാം. ഒറിജിനൽ മാങ്ങയുണ്ട് അല്ലേ? ഇതാ ഇവിടെ നോക്കാം. മാങ്ങ ഈ മാങ്ങയുണ്ട്.
ബാക്കിക്ക് ബാക്കിക്ക്
ഞാനിതാ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് തുള്ളി വെള്ളം ഞാൻ ഇതിൽ തെളിക്കാൻ പോവാം. തെളിച്ചിട്ട് ദാ ഈ കൂടെ എടുത്തിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ മൂടി വെച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. ഇതാ ഒരു സൈതിയും, ഇതാ ഒരു ഒരു കൊട്ട, ഒരു ചട്ടി, ഒരു മാങ്ങയണ്ടി, ഒരു തുണി. ഇതാ എന്റെ കയ്യും കാലൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ട്.
കുറച്ച് നീക്കി നോപ്പനെ നോപ്പനെ
ഇതാ ഈ തുണിയില് മാങ്ങ തൈകളോ മാങ്ങ മരങ്ങളോ ഇല്ല. ഇതാ ഞാൻ ഇതിന് മുകളിൽ മൂടി വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല. എന്റെ മാങ്ങയണ്ടി ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഒറ്റവട്ടം ഇവിടെ വാ. ആ ഈ മാങ്ങയണ്ടി ഒരു തവണ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് മണ്ണ് ഞാൻ ഇതിലിടാൻ പോവാണ്. കുറച്ച് മണ്ണ് കൊത്തി കൊടുക്കാണ്. എന്നിട്ട് പതുക്കെ കണ്ടിട്ട് ഇതാ ഈ മാങ്ങയുടെ തൈ, മാങ്ങ മരം എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ വാ. മാങ്ങ മരം മുളക്കുമ്പോ നിങ്ങളെല്ലാരും ഒന്ന് കൈ കൈയടിക്കണം കേട്ടോ.
എല്ലാ കൈയടിയണോ? കൈയടിക്കണ്ട, കൈയടി കൈയടി
എല്ലാരും ഒന്ന് കൈയടിച്ച നോക്കട്ടെ. എല്ലാരും ഒന്ന് കൈയടിക്കാൻ നോക്കട്ടെ. വാ. ദാ, ഈ മാങ്ങയുടെ തൈ എങ്ങനെ വന്നു? കുറച്ചുകൂടെ വെള്ളം തെളിച്ചു കൊടുക്കാണ്. മാങ്ങ തൈ എങ്ങനെ വരുന്നു നോക്കാം. കുറച്ച് മണ്ണ് വീണ്ടും ഞാനിതിലിടാണ്. റെഡി റെഡി അല്ലേ?
എടുക്കാം.
ഓക്കെ. ഇനി ഞാൻ തുണി എടുത്ത് മാറ്റാൻ പോവാണ്. പതുക്കെ മാങ്ങയുടെ മരം എങ്ങനെ വരുന്നത് നോക്കാം. റെഡി?
ഓ, കൈയടി കൈയടി. Great great.
ഇപ്പോ മാങ്ങ മരം അണ്ടി കൈയായി മാറി. ഇതാണോ MANGO TREE?
No no.
നോക്കാം.
അല്ലയോ
ഇത് ഡൗട്ട് എവിടുന്നോ ഒരു കൊമ്പ് പൊട്ടിച്ചു വെച്ച് ഇവിടെ കൊടുത്ത് കുത്തി തിരികെ വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കും അല്ലെ? പക്ഷെ ഇത് പറിച്ചു നോക്കിയാല് പണ്ട് മഴക്കാലത്ത് മാങ്ങ ചെടികളുടെ അടിയിൽ മാങ്ങയുടെ അണ്ടി ഉണ്ടാവും.
ഞാൻ മക്കളെ
ഈ മാങ്ങയുടെ തൈ അണ്ടി നിങ്ങൾ തന്ന സെയിം സെയിം അണ്ടിയാണ് അല്ലേ? ഓക്കെ, ഇത് ഒറിജിനൽ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാന് ഒന്ന് പൊട്ടിക്കാം, ഒന്ന് ഞെരടിയിട്ട് മണത്ത് നോക്കാം.
നോക്കണേ, പൊട്ടിച്ചോക്കട്ടെ. ബിലാൽക്ക മെയിൻ.
റെഡി? ഒറിജിനൽ അല്ലേ? റെഡി, ഒറിജിനൽ ആണ്, പ്ലാസ്റ്റിക് അല്ല. വീണ്ടും ആ ആ അപ്പൊ ഇതൊരു കാര്യം ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ വേറെ മാങ്ങ അണ്ടിയോ വേറെ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിലേക്കുള്ള മണ്ണ് ഞാൻ എടുക്കാണ്. വീണ്ടും ഞാനിതാ ഈ കൊട്ട ഇതിന്റെ മുകളിലേക്ക് മൂടാൻ പോവാ. എന്നിട്ട് ഈ മാവിന്റെ ചെറിയ തൈ എന്തായി മാറുന്നത് നിങ്ങൾക്ക് നോക്കാം. ഇതിന്റെ ഉള്ളിൽ മാങ്ങ തൈകളോ മാങ്ങ മരങ്ങളോ ഇല്ല. ഇത്ര അടുത്ത് നിന്നിട്ടാണ് നിങ്ങൾക്കത് കാണുന്നത്. എല്ലാവരും ഒന്ന് നോക്കണം. ഈ മാങ്ങയുടെ തൈ ഒരു വട്ടം കൂടി നിങ്ങൾക്ക് കാണിക്കാം. ഗുരുനാഥന്മാരെ മനസ്സിൽ വിചാരിച്ചിട്ട് എന്റെ പാരമ്പര്യ ട്രഡീഷണൽ ജലവിദ്യ ഇതാ ഞാൻ ഈ മാങ്ങ തൈനെ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. ഈ മാങ്ങ തൈ മരമാവാണ്.
ഒരു നല്ല കയ്യടി വിളിക്ക്.
എല്ലാരും എല്ലാരും ഒന്ന് കൈയടിക്കണം കേട്ടോ. എല്ലാരും ഒന്ന് കൈയടിക്കണം. എല്ലാരും ഒന്ന് കൈയടിക്കണം.
കയ്യടിക്ക് മക്കളെ, കയ്യടി.
മാങ്ങ മരം വളരുന്നതിനനുസരിച്ചിട്ട് മോനെ, ആ മോനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മോനെ ചെല്ല്.
ആ ആ മോനെ പതുക്കെ പതുക്കെ, ഞാൻ പറയുമ്പോ പൊക്കണേ, ഞാൻ പറയുമ്പോ പൊക്കണേ. മാങ്ങ മരം എത്ര വലിയ മരമാവുന്നുള്ളത് നമുക്ക് നോക്കാം. റെഡി റെഡി റെഡി. ഇവിടെ വാ, മെല്ലെ വാ, മെല്ലെ വാ. ആയ് ആയ് ആയ്, ചാടാൻ പാടില്ല. പതുക്കെ പതുക്കെ. മാങ്ങ മരം വലുതാകണമെങ്കിൽ മണ്ണ് വേണം. ഇതാ മണ്ണ് ഞാൻ ഇടാൻ പോവാണ്. ഇതിന്റെ ഉള്ളില് കുറച്ച് വെള്ളം തളിക്കണം. ഈ മാങ്ങ മരം എങ്ങനെ വലുതാവുമെന്ന് നോക്കാം. മണ്ണ് വേണം, മണ്ണ് വേണം, അല്ലെങ്കിൽ മാങ്ങയുടെ മരം മറിയും. ഓക്കെ, ഇതാ റെഡി. ഒരു മിനിറ്റ് മോനെ, കറക്റ്റ് പിടിക്ക്, ശരിക്കണ്ടല്ലോ. കുറച്ചുകൂടെ കുറച്ചുകൂടെ മണ്ണെടുത്ത്.
റെഡി? ഒരു മിനിറ്റ്. ഈ മാങ്ങയുടെ കുറച്ച് വിട്ടുന്ന ആളുകൾക്ക് കാണാം, കുറച്ച് അങ്ങോട്ടേക്ക്. ഈ മാങ്ങ ത്രീ കേട്ടോ, എത്ര വലിയ മരമായി എന്ന് നമുക്ക് നോക്കാം. റെഡി? കൊണ്ടുവാ, മെല്ലെ വാ.
അടി കയ്യടി കയ്യടി. ഏ മക്കളെ,
മാങ്ങാ മരം, എത്ര വലിയ മാങ്ങാ മരം ഇതാ നമ്മളെ. ഇനി വളരണ്ട. ആ, ഇതില് എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാം.
കയ്യടിക്കടാ.
മാങ്ങയുടെ മരം,
ഏ മോനെ മാങ്ങ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പുറത്തുണ്ട് ഉണ്ട്.
മാങ്ങയുണ്ട്, മാങ്ങയുണ്ട്, മാങ്ങയുണ്ട്. ആ പൊട്ടിക്കാൻ ഞാൻ പറയാം, ചാൻസ് തരാം. ഇതാ മാങ്ങ, അപ്പൊ പൊട്ടിക്കാം, പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. മാങ്ങല്ലേ? മാങ്ങയുണ്ട്. പോരെ?
മാങ്ങ പൊട്ടിച്ചാണ് കേട്ടോ.
ഇതാണ് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ
ഇങ്ങട്
നമ്മളെ മണവാളനെ കൊണ്ട് പൊട്ടിപ്പിക്കാം. ഒന്ന് ബാക്കിലേക്ക് എല്ലാവരും ഒന്ന് ബാക്കിലേക്ക്, മക്കള് ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്, കുറച്ചുകൂടെ ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക് വരി.
ഏ മോനെ, എടാ മോനെ, ഒന്ന് ഒന്ന് ബാക്ക് നിക്കടാ.
പുതിയ പുതിയാപ്പിളി രണ്ടാളും. എന്തായാലും ഇപ്പൊ ഞാൻ മാങ്ങ കൊടുക്കും. ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ, ഒന്നര വർഷമല്ല, ഇത് പെട്ടെന്ന് നിങ്ങൾ മാങ്ങ മേടിച്ചു കൊടുക്കണോ കേട്ടോ. ഇതാ ഇതാ ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാം. പൊട്ടിക്ക്, ഞെക്കി ഞെക്കി പൊട്ടിക്കണം.
ഒട്ടിക.
അപ്പഴാ ചൊണ ചൊണ വരുമോ നോക്കാം. അതിന്റെ ചെനല്ലേ. മോളെ മോളെ ഒന്ന് പൊട്ടിക്ക്.
ഏ മോനെ,
അത് തൂക്കി പിടിച്ചാ കാണാം. മോളെ പൊട്ടിക്ക്, മോളെ കണ്ണുക്ക് തെറിക്കണ്ട.
ആയോ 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 ആയോ.
ആ പൊട്ടിക്ക്, അപ്പഴാ ചൊണ വരുള്ളൂ.
അവര് കയ്യടി പോരാട്ടോ, കയ്യടി പോരാ.
ഒന്ന് കടിച്ചോക്ക്, ഫ്രഷാണ്. കടിച്ചോക്കെ ആയി ചൊണ വരുന്നു. പൊളിച്ച്.
ആയോ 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 ആയോ.
എല്ലാരും കൈയടിക്കുക, എല്ലാരും കൈയടിക്കുക. എന്തായാലും എന്റെ ഇനി ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ മാജിക് എന്റെ വാപ്പച്ചിയുടെ കൂടെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, കൂടെ നടന്ന് പഠിച്ചതാണ്. എന്റെ മോൻ മജീഷ്യനാണ്, അവനും എന്റെ കൂടെ നടന്ന് പഠിക്കുക, ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
ഒരാളെ നിർത്തടാ.
പിന്നെ വേറൊരു പ്രത്യേകത ഇതിൽ പറയാനുള്ളത്, ഈ മാജിക്
മുസ്തഫ.
ഈ മാജിക് എന്റെ അനിയന്റെ മോനുണ്ട്, വാ.
ഓക്കെ ഓക്കെ,
ആ, എന്റെ ഫ്രണ്ട്സുകളുണ്ട്. അതുകൊണ്ട് ഈ മാജിക് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത് ഫസ്റ്റാണ്.
ഇരുന്നോ ഇരുന്നോ, നിങ്ങളിരുന്നോ. ഒരു കയ്യോടെ വിളിക്കും കേട്ടോ.
ഇതിനു മുന്നേ ഞാൻ അവതരിപ്പിച്ചിട്ടില്ല. എന്റെ MANGO TREE MAGIC, വാപ്പ കളിക്കുന്ന മെയിൻ മാജിക് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. ഫസ്റ്റ് നിങ്ങളുടെ മുന്നില്. അതും എന്റെ ഫ്രണ്ടായ നൗഫല്, നൗഷാദ്, അതേപോലെ ഷെരീഫ് ബാബുണ്ട്, ബിലാലുണ്ട്, പിന്നെ താഹിറുണ്ട്, ഇവരൊക്കെ. അതേപോലെ നമ്മളെ ഫാറൂഖ്, ഫാറൂഖിനോട് ഇടക്കിടക്ക് പറയും നീയാ കളിക്കണം, നീയാ കളിക്കണം. അപ്പൊ എന്നോട് ഇവരൊക്കെ പറഞ്ഞില്ല അത് നീ കളിക്കണം. അങ്ങനെ ഒരു വേദി എനിക്ക് ഒരുക്കി തന്നത് നമ്മുടെ ന- പെങ്ങളൂട്ടിന്റെ കല്യാണത്തിനായിക്കോട്ടെ എന്ന് പറഞ്ഞത് നമ്മുടെ നൗഫലാണ്. ഞാൻ അവതരിപ്പിച്ചു. എന്റെ വാക്കുന്നോ അല്ലെങ്കിൽ എന്റെ പ്രവൃത്തിയിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്നെ അനുഗ്രഹിക്കുക. പിന്നെ ചില ആളുകൾ പറയും ഇത് പാന്റ് ഇട്ട് ചെയ്യാൻ പറ്റുമോ, മുണ്ടെടുത്തിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ചോദിക്കും. ട്രഡീഷണൽ ജാലവിദ്യ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെതായ കോസ്റ്റ്. ഒരു പാന്റ് ഷർട്ടും കോട്ടും ഇട്ടിട്ട് കഥകളിയുടെ മുഖം വെച്ചിട്ട് നമ്മൾ കഥകളി കളിച്ചാൽ കഥകളി ആവൂല, ആവൂല. എല്ലാ കലാരൂപത്തിനും അതിൻ്റെതായ ഡ്രസ്സിംഗ് ഉണ്ട്, അതിൻ്റെതായ രീതിയുണ്ട്. എല്ലാം അതുപോലെ അവതരിപ്പിക്കുമ്പോഴാണ് അത് തനത് ജാലവിദ്യ, അതായത് തനത് കലാരൂപമായി മാറുള്ളൂ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാ കോലാഹലവും കഴിഞ്ഞ് അവസാന പന്തിയിൽ അതാ അതിനൊരു നായ്ക്കുട്ടി മണ്ടുണ്ട്. നമ്മളങ്ങനെ ഉപമിച്ചല്ല കേട്ടോ, പക്ഷെ നമ്മൾ നമുക്ക് ടെൻഷനായിരുന്നു. അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി നടന്നു. അപ്പൊ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴേക്കും എന്തായി, അച്ചാറും എല്ലാ ആളുകൾ കൊണ്ടുപോകും ഒക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ ചോറ് ഇതാണ്.
വലിച്ചെറിഞ്ഞിക്ക, കഴുകാൻ വേണ്ടിട്ട് ഒഴിവാക്കിക്ക.
നമുക്ക് വെറും ചോറ് മാത്രമായിട്ടേ കിട്ടിയിട്ടുള്ളൂ, എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും കൊണ്ടുപോയി. ആ ആ വാ, ഒരു പ്ലേറ്റ് ഇരിക്കും, വാ പറിച്ചോരേ, വാ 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 വാ, ചോറുണ്ട് വാ. ഈ എല്ലാം കഴിഞ്ഞിട്ടാ വരുന്നേ?
കുറച്ചുണ്ടോ ചോറ്?
ഏ വന്ന അതിഥി എന്താ പേര്?
സനൂപ്.
സനൂപ്. ഒരുപാട് സന്തോഷം. എന്റെ കഴിഞ്ഞ കൊല്ലം കല്യാണത്തിൽ പങ്കെടുത്ത് ഇതേ നേരത്ത്, ഇന്ന് ഇതേ നേരത്തെ വരുന്നേ. പെണ്ണ് പോയിട്ട് ചെക്കൻ പോയിട്ട് ഇജ്ജ് വരുന്നേ. ഈ വാ ഫുഡ് കഴിക്ക്. അതിനൊരു അതിനൊരു കസാല എടുത്തോളൂ അഫ്സലെ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക്. ഏ അത് കുഴപ്പമില്ല, ഇപ്പൊ കണ്ടില്ലേ.
വണ്ടി കിട്ടിയില്ല ഒന്ന് എങ്ങനെ?
ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്. വെള്ളം കുടിച്ചോ? ഫുഡ് കഴിച്ചിക്കണോ? ഇല്ലല്ലോ. ഇല്ല.
ഫുഡ് ഇഷ്ടം പോലെ ഇരിക്കണ, കഴിക്ക്.
എന്നാ ഇത് കഴിച്ചോ.
ആവശ്യത്താ.
അയ്യോ അയ്യോ വിളമ്പി കൊടുത്താ
കുടിച്ച ഗ്ലാസ്സുകളുണ്ടാവുള്ളൂ. ഇനി എന്താ ചെയ്യുന്നത്? നിങ്ങൾ ലേറ്റായിട്ടാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിച്ചാൽ മതിയായിരുന്നു.
അത് മതി.
നമ്മളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്, അല്ലാതെ നടക്കില്ലേ?
ഓന് വാങ്ങി കൊടുക്കടാ.